സിനിമയിൽ അഭിനയിച്ചത്, പാടിയതാരാണെന്നൊന്നും അറിയില്ല. സ്വർഗത്തേക്കാൾ സുന്ദരവാണി സ്വപ്നം പൂക്കും ഗ്രാമം എന്നാണ് നമ്മൾ കേട്ടത്. അതാണ് ഈ തട്ടം കണ്ടാല് ഇവന്മാർക്ക് എവിടെ നിന്നില്ലാത്ത ഒരു കുരു അങ്ങോട്ട് വരും. യാതൊരു ഐഡിയയുമില്ല എന്തിനാണ് ഈ കുരുക്കൾ പൊട്ടുന്നതെന്നു. Jamal hi. ഞാൻ ഒരു ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് നോക്കിയിട്ടില്ല, നോക്കട്ടെ.
നല്ലതൊരു സിമ്പിൾ ആയിട്ടുള്ള
അത് വേണ്ടല്ലോ.
വേറെയാണ് നമ്മുടെ ഗ്രൂപ്പിൽ, നോക്കട്ടെ.
ഞാൻ എനിക്ക് അങ്ങനെ ബിസിനസ് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ,
ഓ, പറ്റില്ലല്ലേ?
എനിക്ക് പറ്റത്തില്ല. ചിരിയൻസ്, താങ്കളൊന്ന് മനസ്സിലാക്കി, നമ്മുടെ ആൾക്കാർ മുഴുവൻ ഞാനിതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി തന്നെ കയറിയ ഇത് ആരാട്ടെ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തമായിട്ടുള്ള ബ്രൗസർ,
ഓ. ഉം, ഉം,
അത് എല്ലാരും യൂസ് ചെയ്യും.
ഉം, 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 ഉം,
അതിനു വേണ്ടി തന്നെ കയറി. അച്ഛൻ കുഞ്ഞു ബ്രോ ഈ പറയുന്ന 996 99 ദിവസം ഹിട്ടല്ലേ, അദ്ദേഹം ഇത് പറയുന്നത് കേട്ടില്ല.
ഉം.
എനിക്ക് രാജേഷ് ആ
ജം ബ്രദർ, ചേട്ടൻ നിങ്ങളൊരു ബിസിനസ്മാൻ ആയിട്ട് ചോദിക്കുക, ഇതിനകത്ത് നിങ്ങൾക്ക് വല്ല ബിസിനസ്സിൽ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ? ഏ
അത് ഞാൻ അങ്ങോട്ട് പറയണ്ടല്ലോ, എനിക്ക് ഉണ്ടെങ്കിലല്ലേ ഞാൻ ഇവിടെ നിലനിൽക്കുക.
ആ, ഉണ്ട്.
വിട്ടെ,
ജാമിത ടീച്ചർ വന്നിട്ടുണ്ടല്ലോ.
ഞാൻ എന്നാ പിന്നെ അവരെ കേട്ടു. ഞാൻ ചെയ്ത കയറുക.
എല്ലാം കേറ്റി. ഞാൻ മോഡൊന്നല്ല. ഗോഡ് സിസ്റ്റർ
പുള്ളിക്കാരി വന്നു. സിസ്റ്ററെ സംസാരിക്കുക. ഞാൻ ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ഒരു യൂട്യൂബ് ഫോളോ.
എക്സ് വേൾഡ് കണ്ടില്ല, അവന്റെ കമന്റ് ഒന്ന് നോക്കിക്കേ.
മ്യൂട്ട് ചെയ്ത് സംസാരിക്ക്.
ഇവർക്കാകെയുള്ള ഒരു ഗുണം ഇതാണ്, അണ്ടി വിട്ടും മാറും മോറും വിട്ടും ഇവന്മാർക്കൊരു കളിയില്ല. ഞാൻ രസകരമായിട്ടൊരു സ്വർഗത്തിന്റെ ലൈവിൽ കയറിയതാണ്. അപ്പൊ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ എന്താണ് ചർച്ച ചെയ്യുന്നത് എന്ന് നോക്കിയതാ. ഗ്രൂപ്പും കൂടി ലൈവിൽ ഇടാൻ പറ്റുമോ എന്നറിയാൻ. അപ്പോൾ സ്വർഗത്തെക്കുറിച്ചിട്ടുള്ള വർണ്ണന കേട്ടിട്ട് ഇവിടെ നമ്മുടെ ലൈവിൽ ആളുകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിടിച്ചിരിക്കണം, ഇരുമ്പ് നിക്കറിട്ട് നന്നായിട്ട് കല്യാണ സാധനങ്ങളൊക്കെ പൊതിഞ്ഞു വെക്കണം. കാരണം ശരീരമൊക്കെ ചിന്നിച്ചിതറുമ്പോൾ കല്യാണ സാധനം കേടുവന്നു കഴിഞ്ഞാൽ 72 ഹൂറികൾ പിണങ്ങും. അപ്പൊ ആ വിഷയത്തെക്കുറിച്ചിട്ട് ഗഹനീയമായ ഒരു ചർച്ചയിലേക്ക് പോകുമായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് വിഷയമാണ് ഇവിടെ ഇന്ന് ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയത്തുമില്ല. ഒന്ന് പറയാമോ എന്താ നമ്മുടെ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നതെന്ന്?
അതായത് ഒരു ബഹുസ്വര സമൂഹത്തിൽ അങ്ങനെ ഒരു സമൂഹം വരുമ്പോൾ അവിടെ ഇസ്ലാമും ഖുറാനും ഭീഷണിയാണ് ആ സമൂഹത്തിന്, ആ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം. അതായത് ഉദാഹരണത്തിന് നമ്മുടെ നാട് നമ്മുടെ ഒരു ബഹുസ്വര സമൂഹമാണല്ലോ, പല മതത്തിലുള്ള ആയിട്ടുള്ള ആളുകൾ. ഈ സമൂഹത്തിൽ ഇസ്ലാമും ഖുറാനും വരുമ്പോൾ അത് ഈ സമൂഹത്തിന് ഒരു ഭീഷണിയാണോ എന്നാണ്, ഭീഷണിയാണ് എന്നൊക്കെയുള്ള ഇതാണ്, അതാണ് അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ കുറച്ച് കൂടുതൽ ചർച്ച ചെയ്ത വിഷയമാണെന്ന് തോന്നുന്നു. ഏതാണ്ട് കൂടുതൽ ആളുകൾക്ക് ഇസ്ലാം ലോകത്തിന് ഭീഷണിയാണ് എന്ന് മനസ്സിലായിട്ടുമുണ്ട്. ഒരു ബഹുസ്വര സമൂഹത്തിലെന്നു മാത്രമല്ല, ലോകത്ത് മനുഷ്യന്മാര് ജീവിക്കുന്ന മുഴുവൻ ഭാഗങ്ങളിലും പ്രദേശങ്ങളായിരുന്നാലും, ഇനി അതല്ല ഒരു മുസ്ലിം മാത്രമേ ജീവിക്കുന്നുള്ളൂ എങ്കിൽ പോലും അവിടെ സമാധാനം തകർക്കാൻ ഇവരിൽ ഒരാൾ മതിയാകും. അത്രമേൽ ബഹുസ്വര സമൂഹത്തിനെന്ന് മാത്രമല്ല, മനുഷ്യകുലത്തിന് തന്നെ വലിയ രൂപത്തിൽ ഭീഷണിയായിരിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. ആ മതം പ്രതിനിധാനം ചെയ്യുന്ന ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം, അതിന്റെ ആശയം ഉൾക്കൊള്ളുന്ന ഇസ്ലാം, യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി ഇവര് വിവിധ സംഘടനകളാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഏത് രൂപത്തിലായിരുന്നാലും ശരി, ഇത് വന്നെത്തുന്നത് തീവ്രവാദത്തിലേക്ക് തന്നെയാണ്, ഭീകരവാദത്തിലേക്ക് തന്നെയാണ്. മുമ്പൊരിക്കല് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വ്യാപരിക്കുന്നുണ്ടായിരുന്നു. 2009 തിരുവനന്തപുരത്ത് എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന സമയത്ത് ബീമാപള്ളിയിലെ ഒരു വെടിവെപ്പുണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ തീക്ഷ്ണമായിട്ടുള്ള അനുഭവ യാഥാർത്ഥ്യങ്ങളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളൊക്കെ ആണെങ്കിലും ഞാനാണെങ്കിലും ബീമാപള്ളിയിൽ നിന്നും ഒരു 2.5 കിലോമീറ്റർ മാത്രം മാറിയാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, പരുത്തിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഗൾഫ് സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ അവിടെയാണ് പോകാറുള്ളത്. സിനിമയുടെ പുതിയ ഇറങ്ങുന്ന സിനിമയുടെ CD അടക്കം അവിടെയാണ് കിട്ടുന്നത്. വിലക്കുറവില് എല്ലാ സാധനങ്ങളും കിട്ടും. അവിടെ പോലീസിനോ പട്ടാളത്തിനോ ഒന്നും ചെന്നെത്താൻ പറ്റില്ല. ഒരു യൂട്യൂബർക്ക് വീഡിയോ പോലും എടുക്കണമെങ്കിൽ അവരുടെ സമ്മതമില്ലാതെ പറ്റില്ല. പിന്നെ ഈ ഓപ്പൺ ചൈനീസ് ഫോണുകളുടെയൊക്കെ തരംഗം 1000 രൂപയ്ക്കും 1500 രൂപയ്ക്കുമൊക്കെ സുലഭമായി ചൈനീസ് ഫോണുകൾ കിട്ടിയിരുന്നത് ബീമാപള്ളിയിലാണ്. അപ്പോൾ നമുക്ക് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ വളരെ ആകർഷണീയത തോന്നുന്ന ഒരു സ്ഥലമാണ്. അതൊരു ഗൾഫ് ബസാറിനകത്ത് പോയതുപോലെ തന്നെ ഉണ്ടാകും. രണ്ട് കോണുകളിലും ഇരിക്കുന്നതെല്ലാം ഗൾഫ് സാധനങ്ങളാണ്. നല്ല മിതമായ വിലയ്ക്ക് തന്നെ കിട്ടും. ആ സമയത്താണ് പള്ളിയിൽ ഒരു വെടിവെപ്പുണ്ടാകുന്നത്. അതാണ് അയാളുടെ അനുഭവം പറയുന്നത്. അപ്പൊ പോകുന്നു ആളുകള് സാധനങ്ങൾ വാങ്ങുന്നു, മിണ്ടാതെ വരണം. അല്ലാതെ അവിടെ എന്തെങ്കിലും ഒരു ശബ്ദമുണ്ടാക്കാനോ അതല്ലെങ്കിൽ കൂടുതൽ വില വാങ്ങി എന്തെങ്കിലും ഒരു തർക്കമുണ്ടാക്കാനോ ഒന്നും പറ്റില്ല. എന്നാൽ അവരെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് അങ്ങോട്ട് കൂടും.
അങ്ങനെ നമ്മുടെ ഈ മാലിക് എന്ന് പറയുന്ന സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് അതിന്റെ പശ്ചാത്തലം വളരെ നന്നായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കണ്ടതാണ് ആ സിനിമ. അപ്പൊ അത് ഈ യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അവിടെ പോയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു പക്ഷേ 2009 ഒരു വെടിവെപ്പ് സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ലത്തീൻ ക്രിസ്ത്യൻസിന്റെ മുഴുവൻ അവരുടെ ഒരു ചിത്രം പോലും ഇല്ല എന്ന രൂപത്തിൽ അവരാ ഭൂമിയിൽ ഭൂമുഖത്ത് നിന്ന് തന്നെ മായ്ക്കപ്പെടുന്നത് പോലെ ആ പ്രദേശത്ത് നിന്ന് എടുത്തു കളയുമായിരുന്നു. അന്നൊരു പക്ഷേ രാഷ്ട്രീയ സംഘടനകളുടെയൊക്കെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. അന്ന് ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചാൽ നമ്മുടെ സിദ്ധാർത്ഥന്റെയും അതുപോലെ അഭിമന്യുവിന്റെയും ഒക്കെ ഹിസ്റ്ററി എങ്ങനെ അതുപോലെ തന്നെയാണ് അതും. അപ്പൊ മാലിക് സിനിമയുടെ റിലീസിനെ തുടർന്ന് ബീമാപള്ളിയിലെ വെടിവെപ്പ് എന്ന് പറഞ്ഞിട്ട് ഐക്യ കേരളം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വെടിവെപ്പിനെ ഭരണകൂടത്തിന്റെ വംശീയ ആക്രമണമായി വ്യാഖ്യാനിച്ച് സുഡാപ്പികൾ സാധാരണ പോലെ തന്നെ രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് ആരാണോ വേട്ടക്കാരൻ അവൻ തന്നെ സ്വയം ഇരയായിട്ട് ഇരയുടെ കുപ്പായം എടുത്തണിഞ്ഞു. അപ്പൊ മാലിക് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഇവർ വലിയ രൂപത്തിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കിയത് തെറ്റാണ്, ഫഹദ് ഫാസലിന്റെ ടേക്ക് ഓഫ് എന്ന് പറയുന്ന സിനിമയെക്കാളും ഇസ്ലാമിക വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ മറ്റ് സിനിമകൾ വരുന്ന സമയത്ത് ഇവർ പറയുന്നത് എന്താ? അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, അവർക്ക് കലാപരമായിട്ട് ഒരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട് ഈ രാജ്യത്ത് എന്നാ പറയുക. പക്ഷെ അത് കാശ്മീർ ഫയൽസിനില്ല, the Kerala ഫയൽസിനില്ല, വാരിയംകുന്നൻ എന്ന് പറയുന്ന സിനിമയ്ക്കില്ല, പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്ന സിനിമയ്ക്കില്ല. അങ്ങനെ എപ്പോഴും വ്യത്യസ്തമാണ് ഇവരുടെ മനുഷ്യാവകാശങ്ങളൊക്കെ. അങ്ങനെ റാഡിക്കൽ തീവ്രവാദം കൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ തീവ്രവാദം ഏറ്റവും കൂടുതൽ കണ്ട ഒരു കലാപമായിരുന്നു അത്. പോലീസ് ഗൂഢാലോചനയായിട്ട് അതിനെ വ്യാഖ്യാനിച്ചു. ചരിത്ര വിരുദ്ധത അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു മുൻകൂർ ജാമ്യമാണ് ഇസ്ലാമിക വിരുദ്ധത എന്ന് പറഞ്ഞ് മുസ്ലിം സംഘവും രംഗത്ത് വന്നു. ബീമാപള്ളിയിലെ വെടിവെപ്പ് കേരളത്തിൽ ഒരു രാഷ്ട്രീയ വിഷയമാകുകയോ ജനാധിപത്യ പ്രശ്നമാകുകയോ ചെയ്യാതെ, ഒരു മാധ്യമങ്ങളും ചർച്ചയ്ക്കെടുക്കാതെ, ഒരു അടുപ്പ് കൂട്ടിയുള്ള ചർച്ചകളും ഇല്ലാതെ അതിന്റെ പശ്ചാത്തലം, അതിന്റെ സാഹചര്യങ്ങൾ, അതെന്തുകൊണ്ടുണ്ടായി, ഇനിയും അതുപോലെയുള്ള കുറ്റകൃത്യങ്ങളുടെ കൊടും കലവറകൾ ഇനിയും ഉണ്ടാകുമോ, ഒന്നും ആർക്കും ഒരു ആകുലതയും ഉണ്ടായിരുന്നില്ല. കാരണം എതിർഭാഗത്ത് നിൽക്കുന്ന താടിയുള്ള അപ്പൂപ്പനെ ഭയന്നേ മതിയാകുമായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് പോയിട്ട് 2011 പുറത്തിറങ്ങിയ രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ഒരു ട്രാഫിക് എന്ന് പറയുന്ന സിനിമ, അതിനകത്ത് പോലീസ് ജീപ്പ് ഒരു കോളനിയിൽ കൂടി കടന്നു പോകുന്ന ഒരു സീനുണ്ട്. പിന്നെ എഴുപുന്ന ബൈജു അവതരിപ്പിച്ച ഒരു ഗുണ്ടാ കഥാപാത്രമാണ് അവിടെ കോളനിയിൽ നിന്ന് പോലീസിനെ രക്ഷിച്ചെടുക്കുന്നതായിട്ട് കാണുന്നത്. ആ സീനിനകത്ത് കമ്മീഷണർ അജ്മൽ നാസർ അഥവാ അനൂപ് മേനോനാണെന്ന് തോന്നുന്നു, അയാളുടെ ഉദ്യോഗസ്ഥന്റെ ഒരു ഡയലോഗ് എന്നെ വല്ലാതെ ആകർഷിച്ചു. ബിലാൽ കോളനി ന്യൂനപക്ഷ സമുദായം ശക്തമായിട്ടുള്ള സ്ഥലമാണ്, പള്ളിയോട് ചേർന്ന് കിടക്കുന്ന കോളനി. പോലീസിന് പെട്ടെന്ന് അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റില്ല. ഒരു ജനാധിപത്യ രാജ്യത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ബ്ലാക്ക് മാർക്കറ്റ് ഗുഡ്സ് പിടിക്കാൻ ഒന്ന് രണ്ട് തവണ ശ്രമിച്ചിട്ടും വെടിവെപ്പും മറ്റുമുണ്ടായ സ്ഥലമാണ് എന്നതിനകത്ത് അനൂപ് മേനോൻ വളരെ വ്യക്തമായിട്ട് അണ്ടർലൈൻ ചെയ്ത് പറയുന്നുണ്ട്. ഹൈന്ദവ, ക്രൈസ്തവ, മറ്റ് ഇതര മതവിഭാഗങ്ങള് ഒരു രാജ്യത്ത് ജനാധിപത്യപരമായി ജീവിക്കുമ്പോൾ ഒരു വിഭാഗത്തിന് മാത്രം പ്രത്യേകമായിട്ടുള്ള ചില പ്രിവിലേജുകൾ, ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ ആധികാരികമായ മതനിയമങ്ങളോടുകൂടി അവരെ ശരീഅത്ത് നിയമത്തിന് വിട്ടുകൊടുക്കുന്ന പോലീസും ഗവൺമെന്റും മറ്റ് നമ്മുടെ മാധ്യമ പ്രവർത്തകരൊക്കെ നിസ്സംഗരായി നിശബ്ദരായി നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അധികാരങ്ങളോടും സ്വാതന്ത്ര്യങ്ങളോടും കൂടിയ ഒരു വിഭാഗം ആളുകൾ കഴിയുന്നു എന്നതാണ് ആ സീന് കാണുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത്. അതായത് ശരീഅത്ത് നിയമത്തിന്റെ സ്വാതന്ത്ര്യമാണ് അവരനുഭവിക്കുന്നത്, ശരീഅത്ത് നിയമത്തിന്റെ അധികാരമാണ് അവരവിടെ പ്രയോഗിക്കുന്നത്. വെടിക്കോപ്പുകളുടെയും അപകടകരമായിട്ടുള്ള ആയുധങ്ങളുടെയും കലവറയാണ് എന്ന് സിനിമകളിലൂടെ തന്നെ നമ്മളോട് പറയുമ്പോൾ ആ സിനിമ സംവിധാനം ചെയ്യുന്ന ആളുകൾ, അതിനകത്തെ അഭിനേത്രികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഉൽപ്പന്നങ്ങളുടെ, അതുപോലെ സിഡികൾ ഞാൻ പറഞ്ഞില്ലേ, പുതിയ പുതിയ ഉൽപ്പന്നങ്ങളുടെയൊക്കെ ടാക്സ് വെട്ടിച്ച് അവര് കൂടുതൽ ലാഭമുണ്ടാക്കുക എന്ന രൂപത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും രഹസ്യമായ പരസ്യം എന്ന് പറയുന്നത് പോലെ അധോലോക മാർക്കറ്റായിട്ട് കുപ്രസിദ്ധി നേടിയ ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ ബീമാപള്ളി. VS Achuthanandan മുഖ്യമന്ത്രിയായിട്ടും അതുപോലെ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയിരിക്കുന്ന സമയത്താണ് ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള സെക്രട്ടേറിയറ്റിന് ഏതാനും കിലോമീറ്റർ മാത്രം അകലെയുള്ള ബീമാപള്ളിയിൽ വെച്ച് 2009 മെയ് 17-ാം തീയതി ഒരു വെടിവെപ്പ് നടക്കുന്നത്. കേരള മനസാക്ഷിയെ ഞെട്ടിത്തരിച്ചു പോയ ഒരു ദിവസമായിരുന്നു അന്ന്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറത്ത് കൊണ്ടോട്ടിയിലെ ഒരാളുടെ കയ്യിലെ എന്തോ വെടിവെക്കാനുള്ള ആയുധമോ തോക്കോ ഗണ്ണോ വെടിയുണ്ടയോ ഒക്കെ കണ്ടിട്ട് പോലീസ് അത് അന്വേഷിച്ച് ചെന്നപ്പോൾ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്തുള്ള എടവണ്ണ, ഞാൻ പഠിച്ച സ്ഥലമായതുകൊണ്ട് എനിക്കതറിയാം, ആ എടവണ്ണയില് എന്താണ് ഒരു മുഹമ്മദ് കാക്ക, മുഹമ്മദ് കമ്മത്ത്, ഉണ്ണിക്കമ്മദ് എന്ന് പറയുന്ന കാക്കാടെ വീട്ടിൽ നിന്ന് ഈ കേരളത്തെ മുഴുവനും കരിച്ചു കളയാനുള്ള ആയുധ സന്നാഹങ്ങളാണ് അവിടെ നിന്ന് കണ്ടെത്തുന്നത്. എന്നിട്ട് എവിടെ എന്തന്വേഷണം, എവിടെ ഫോളോ അപ്പ്, അതിനെ സംബന്ധിക്കുന്ന അപ്ഡേറ്റ് ചെയ്ത വാർത്തകൾ എവിടെ കിട്ടും? അപ്പൊ എന്തായിരുന്നാലും ഇതൊക്കെ എതിരാളിയുടെ ജാതിയും മതവും പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും നോക്കി മാത്രമേ ഈ അപകടകരമായ ആശയത്തെ എതിർക്കാൻ ആളുകൾ തയ്യാറാകൂ. അപ്പൊ ബീമാപള്ളിയിലുള്ള പോലീസ് വെടിവെപ്പ് എന്ന് പറയുമ്പോൾ തെരുവിൽ നടക്കുന്നത് പോലെ ഒരു ശക്തനും ഒരു അശക്തനും, അതല്ലെങ്കിൽ ഒരു മതവിശ്വാസിയും ഒരു മതമില്ലാത്തവനും, അതല്ലെങ്കിൽ ഒരു മുസ്ലിമും ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ, അവർ തമ്മിലുള്ള തുല്യ ശക്തികൾ തമ്മിലുള്ള ഒരു സങ്കീർണമായിട്ടുള്ള പ്രശ്നമാണ് എന്ന് ഇവരെഴുതി തള്ളുമ്പോഴും അത് ലക്ഷണമൊത്ത വർഗീയ കലാപത്തിന് വേണ്ടിയുള്ള ആക്കം കൂട്ടലാണ് എന്ന് സാഹചര്യങ്ങളുടെ ഗൗരവം അറിയുന്ന ഒരാൾക്ക് മാത്രമേ മനസ്സിലാകൂ. വലിയ തുറ, ഞാനിവിടെ പൊന്നറ ശ്രീധർ മെമ്മോറിയൽ എന്ന് പറയുന്ന സ്കൂളിൽ വർക്ക് ചെയ്തത്, അതുകൊണ്ട് എനിക്കറിയാം ആ നാടിനെ കുറിച്ച്.
അവിടെ റോഡിലുള്ള ബീമാപള്ളി പ്രദേശത്ത് ചെറിയ തുറ, വലിയ തുറ ബീച്ചിലേക്കുള്ള ഒരു റോഡുണ്ട്. അവിടെ ഒരു ബംഗ്ലാദേശ് കോളനിയുണ്ട്. അപ്പൊ ആ ബീമാപള്ളി ഭാഗത്തേക്ക് മുസ്ലിങ്ങൾ, അതുപോലെ ചെറിയ തുറ ഭാഗത്തേക്ക് ലത്തീൻ കത്തോലിക്കർ, അവിടെ എന്താണ് നൊളയന്മാരെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ അതിന് പറയുക. കാരണം ക്രിസ്ത്യാനികൾ ഇവിടെ താമസിക്കുന്നുണ്ട്, അവരൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ കൊമ്പൻ ഷിബു എന്ന ഒരു സാമൂഹ്യദ്രോഹി ഒറ്റയ്ക്ക് വരുത്തി വെച്ച വിനകളാണ് ഒരു വർഗീയ സംഘടനത്തോളം എത്തി നിന്നത് എന്ന് പോലീസ് പറയുന്നു. കഞ്ചാവ് വിൽപ്പനക്കാരൻ കൂടിയായിരുന്ന ഇയാള് ചെറിയ തുറയിൽ നിന്ന് മദ്യപിച്ചെത്തി ബീമാപള്ളിയിൽ പ്രശ്നമുണ്ടാക്കിയത് സംഘർഷത്തിലെത്തി. ക്രൈസ്തവനായിട്ടുള്ള ഷിബു ഒരു സമുദായത്തിന്റെയും പിന്തുണ അയാൾക്കുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അയാളുടെ പേര് ഷിബു എന്നതായിരുന്നു, പക്ഷെ മുഹമ്മദ് എന്നായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം പോലും ഉണ്ടാകുമായിരുന്നില്ല. പിന്നീട് അയാൾ എയ്ഡ്സ് രോഗിയാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ അയാളെ കുറിച്ചിട്ടുള്ള കിംവദന്തികൾ മാത്രം പോലീസ് പുറത്തു വിട്ടുകൊണ്ടേയിരുന്നു. അപ്പോഴും ഉന്മാദികളായ രക്തദാഹികളായ കലാപമുണ്ടാക്കാൻ വേണ്ടി ദാഹിച്ചിരുന്ന മതഭ്രാന്തന്മാരായിട്ടുള്ള സുഡാപ്പി കൂട്ടങ്ങൾക്ക്, ആ വെട്ടുകിളി ഫാൻസിന് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുകയാണ് ചെയ്തത്. കാരണം അവിടെ മതം അവർക്കൊരു വിപണന മാർഗമായിരുന്നു. അതുകൊണ്ടാണ് അവരതിനെ അവിടെയും മതം കൊണ്ടുവന്ന് അവരെ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചത്. ഒരറ്റത്ത് നിന്ന് മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചിട്ട് എല്ലാത്തിനെയും ഉടച്ചു വാർക്കാൻ വേണ്ടി വരുന്ന ഒരു ജനക്കൂട്ടം, അതോ കൊമ്പും തുമ്പിക്കൈയുമുള്ള താടിയും തലപ്പാവുമുള്ള മതഭാഗങ്ങൾ. അതുകൊണ്ട് അവിടെ ഒരു കലാപം നടന്നാൽ പോലും പോലീസിന് ഇടപെടാനോ മാധ്യമങ്ങൾക്ക് ഇടപെടാനോ സാധിക്കാത്ത വിധം കലുഷിതമായി കേരളത്തിനകത്ത് തിരുവനന്തപുരം ജില്ലയിൽ ഒരു സ്ഥലമുണ്ട് എന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് പോരാത്തതിന് പോലീസിനും സർക്കാർ അധികാരികൾക്കും ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ പേരിൽ ഭീമാവള്ളിക്കാരോട് എന്തെങ്കിലും രൂപത്തിൽ എതിർപ്പ് അവർ പ്രകടിപ്പിച്ചതായിട്ട്, ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളിൽ അവർ ഏർപ്പെട്ടതായിട്ട് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പോലീസുകാർ, രാഷ്ട്രീയക്കാർ, കുറ്റവാളികൾ, ഇതൊന്നും വ്യതിരിക്തമല്ല. എല്ലാം ഏതാണ്ട് നമ്മുടെ ദാവൂദ് ഇബ്രാഹിമിന്റെ മോഡലാണ്. ഒരു അധോലോക കേന്ദ്രമാണ് ബീമാപള്ളി എന്ന് പറയുന്ന ഒരു കോളനി. ഗൾഫ് സാധനങ്ങൾ, CD, അതുപോലെ DVD player, ഇത് ടാക്സ് ഇല്ലാതെ വിൽക്കുന്നത് പോലീസിന് ഒരു രൂപത്തിലും തടയാൻ സാധിക്കുന്നില്ല. ഒരു നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം നടക്കുക. അത് വലിയ രൂപത്തിലൊരു ഗുണ്ടാസന്നാഹം തന്നെ ഉണ്ടാകും അവിടെ. അതിന്റെ ഭാഗമായിട്ട് റെയ്ഡുകൾ, അതിക്രമങ്ങൾ, കോളനിക്കാര് അസാധാരണമായി ചെറുത്തു നിൽക്കുന്ന രീതികൾ എങ്ങും എവിടെയും നമുക്ക് കാണാൻ പറ്റില്ല. ഒരു സമാന്തരമായിട്ടുള്ള ശരീഅത്ത് ഭരണകൂടമാണ് അവിടെ നിലനിൽക്കുന്നത്. അധോലോകം. ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ മഹല്ല് പ്രസിഡന്റ് പറയണം, അയാള് പിടിച്ചു കൊടുക്കണം ഈ കുറ്റവാളിയെ, അല്ലാതെ പോലീസിനൊന്നും ഇടപെടാൻ പറ്റില്ല. ഒരു മുന്നറിയിപ്പുകളുമില്ലാതെ, യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ, ഭരണഘടന അനുസരിക്കാതെ ഒരു മൂല്യങ്ങളും ഒരു ജനാധിപത്യ മര്യാദകളും അവർക്ക് ബാധകമല്ല. അവരെ മറ്റുള്ളവരോട് ക്രൗരഭാഗത്തോടുകൂടി പബ്ലിക്കായിട്ട് തന്നെ അവർ ആയുധങ്ങൾ കൊണ്ട് നടക്കുന്ന ക്രിമിനലുകളെ നമുക്ക് ആ നാട്ടിൽ കാണാൻ പറ്റും. 2009 മെയ് 17-ാം തീയതി ഉച്ചയ്ക്ക് ബീമാപള്ളി കടപ്പുറത്തേക്ക് ഇരച്ചു കയറി പോലീസുകാർ നിറയൊഴിച്ചു എന്ന് മാധ്യമങ്ങൾ എഴുതി. 6 പേര് തൽക്ഷണം പോലീസ് വെടിവെപ്പിൽ മരിച്ചു വീണു എന്ന് പറഞ്ഞു. 50-ലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്ന് പറഞ്ഞു. പല ആളുകളും പിന്നീട് ഈ വെടിവെപ്പിൽ മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരാളെ തോക്കിന്റെ പാത്തി കൊണ്ട് തലക്കടിച്ചിട്ട് പോലീസ് കൊന്നു എന്നൊക്കെ ആരോപണങ്ങൾ ഉയർന്നു. ലത്തീൻ കത്തോലിക്കക്കാരും മുസ്ലിങ്ങളും തമ്മിലുള്ള ഒരു വർഗീയ കലാപം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വെടിവെച്ചത് എന്ന് പോലീസ് ഔദ്യോഗികമായി മൊഴിയും കൊടുത്തു. പിന്നീട് പോലീസ് അന്വേഷണ വിധേയമായിട്ടുള്ള കമ്മീഷനുകൾ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നീട് എന്തായി എന്നറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. സിനിമയുടെ വാണിജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇതൊരു പോലീസ് ഒരു കോൺസ്പിറസി ആയിട്ട് മാത്രം വ്യാഖ്യാനിക്കുകയാണ് പിന്നീട് വന്ന സിനിമകളിൽ പോലും നമ്മൾ കണ്ടത്. എന്ത് പറഞ്ഞാലും ശരി നിരാകരിക്കാൻ സാധിക്കാത്ത ഒരു സമാന്തരമായിട്ടുള്ള ഒരു ശരീഅത്ത് ഭരണകൂടം. അന്ന് തക്കതായ രൂപത്തിൽ ഭരണകൂടം ഇടപെട്ടിട്ടില്ല, പോലീസ് പ്രതികരിച്ചിരുന്നില്ല. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ നൂറുകണക്കിന് നിരപരാധികളായിട്ടുള്ള ആളുകളും കുട്ടികളുമൊക്കെ അവിടെ ഈ രൂപത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ കേരളത്തിന്റെ ഭൂമിക തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന ഒരു രൂപത്തിലുണ്ടായിരുന്ന ഒരു കലാപത്തെ എന്തായിരുന്നാലും അന്ന് പോലീസുകാര് 6 പേരെ കൊന്നതുകൊണ്ട് മാത്രം ഒരു പക്ഷേ ഇല്ലാതായി എന്ന് നമുക്ക് അനുമാനിക്കാം. ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരം സിനിമകളിലൂടെ മാത്രമാണ്. അവിടെ ചെന്നൊരു റിപ്പോർട്ട് നടത്താൻ, അവിടെ ചെന്ന് അവിടെ സംഭവിച്ചത് എന്താണ് എന്ന് കൃത്യമായ രൂപത്തിൽ ചിത്രീകരിക്കാൻ, ജനങ്ങളെ അറിയിക്കാൻ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ തയ്യാറാകാതിരുന്നത് എന്നതിൽ നിന്ന് തന്നെ വളരെ കൃത്യമായിട്ടുണ്ട്. ഇസ്ലാം ലോകത്തിന് ഭീഷണിയാണോ? ഇസ്ലാം ലോകത്തിന് വലിയ രൂപത്തിൽ ഭീഷണിയാണ്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇസ്ലാമും ഖുർആനും മുസ്ലിങ്ങളും മൊത്തത്തിൽ ഭീഷണിയാണ്, യാതൊരു സംശയവുമില്ല.
കണക്റ്റായി. സൗണ്ട് വന്നോ എന്തെങ്കിലും?
Yes, thank you. എനിക്ക് ജാമ്യ ടീച്ചർ പറഞ്ഞതിനകത്തോട് യോജിപ്പിച്ച് പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ നിർമ്മല കോളേജിൽ ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, അതായത് അവിടെ നിസ്കാരപ്പായവർക്ക് വിരിക്കണമെന്നും പറഞ്ഞ് ഒരു ഇഷ്യൂ ഉണ്ടായി.
ആ അതെ
അപ്പൊ അതിനോടനുബന്ധിച്ച് ഒരു ഉസ്താദ് കോഴിക്കോട് പ്രസംഗിച്ച ഒരു പ്രസംഗവും, അതായത് പ്രസംഗമല്ല ടീച്ചിങ്ങും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു സ്കൂൾ, ഒരു കോളേജിൽ നിങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ ഇസ്ലാമാക്കണം അല്ലെങ്കിൽ അവരെ കൊണ്ട് എങ്ങനെ നിസ്കരിപ്പിക്കണം എന്നതിനെ കുറിച്ച് എങ്ങനെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞ് ഒരു പഠിപ്പിക്കലിന്റെ വീഡിയോ പുറത്തു വന്നു. ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് അയാള് പറയണത്, നിങ്ങൾ ആദ്യം ചെന്ന് ഒറ്റയ്ക്ക് പോയി മാറി നിസ്കരിക്കുക, നിങ്ങൾ മാറി നിൽക്കുക. അപ്പോ അവർക്ക് കാര്യം എന്താ മനസ്സിലാവില്ല. പിന്നീട് നിങ്ങൾ അപ്പൊ അവര് എന്തിനാന്ന് നോക്കിയാ എന്നാലും അവരെ മൈൻഡ് ചെയ്യാതെ നിങ്ങൾ നിസ്കരിക്കുക. അങ്ങനെ മെന്റലി മെന്റലി മെല്ലെ മെല്ലെ അവരെ കൊണ്ട് എല്ലാവരെ കൊണ്ട് നിസ്കരിപ്പിക്കുക എന്ന് ഒരു പഠിപ്പിക്കൽ ഈ കോഴിക്കോട്ടെ ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കം.
ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് ഈ നിർമ്മല കോളേജിൽ അവർക്ക് അനുവാദമില്ലാതെ തന്നെ അവർക്ക് നിസ്കാര മുറി വേണമെന്ന് പറഞ്ഞിട്ട് അവര് അവിടെ നടത്തിയത്. പക്ഷേ ഇതിനോട് ഇത്രയും വലിയ ഒരു മതപരമായിട്ടുള്ള ഒരു അതിക്രമവും വർഗീയതയും ഇവിടെ പടർത്താൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ഈ ചർച്ചകൾ ചെയ്യാനോ അല്ലെങ്കിൽ മാധ്യമ സിംഹങ്ങൾ ചർച്ച ചെയ്യാനോ അതിനെക്കുറിച്ചൊന്ന് കൃത്യമായിട്ട് അതിനൊന്ന് ഫോക്കസ് ചെയ്ത് ഇവിടെ സംഭവിക്കുന്ന വലിയൊരു പ്രോബ്ലം ആണെന്ന് പറയാനോ ശ്രമിച്ചതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്തെങ്കിലുമൊക്കെ ഇവര് ചെയ്യുമെന്ന്. പക്ഷേ എന്താണ് ഒരു ബിഷപ്പ്, പാലാ ബിഷപ്പ് എന്നാ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട്, അവിടെ സൂക്ഷിക്കണം എന്ന് മാത്രം പറഞ്ഞപ്പോ അതിന്റെ പേരില് ഇപ്പോഴും അതിന്റെ പേരില് കുത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകര് അത്രയും വലിയ ഒരു പരിപാടി ഇവർ പ്രത്യക്ഷത്തിൽ തന്നെ ചെയ്തിട്ടും അതിനേക്കാളും വലുത് വേറെ ഉണ്ട്. നമ്മുടെ കയ്യിൽ വേറെയും വീഡിയോസ് ഉണ്ട്. നമ്മളതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന ഒരു സമൂഹമാണ്. അതൊക്കെ ഉണ്ടായിട്ടും ഇവരതൊന്നും ഡിസ്കസ് ചെയ്യാതെ ഈ വിഭാഗത്തിൽപ്പെട്ടവർ ഇപ്പൊ ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, മറ്റേ എന്താ ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെ ഒരു പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ മാധ്യമപ്രവർത്തകർക്കുള്ള ഫണ്ടിങ് വരുന്നത് അലി മുതലാളിയുടെ കയ്യിൽ നിന്നാണെന്ന്, അതായത് യൂസഫ് അലിയുടെ കയ്യിൽ നിന്നാണെന്ന്. അപ്പൊ യൂസഫ് അലിയെ പിണക്കാനായിട്ട് ഇവർക്ക് പറ്റില്ലെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോ എന്നാ ഇങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഫണ്ടിങ് ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടുള്ളത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും ജാമിത ടീച്ചറിന് ധാരണയുണ്ടോ? എനിക്കറിയത്തില്ലാത്തതുകൊണ്ടാണ്.
നമ്മൾ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടും ഇവരോടൊത്ത് നിൽക്കുന്നത് കൊണ്ടും നമുക്കറിയാം, ഞാൻ ഈ കമ്മ്യൂണിറ്റിയിലെ മെമ്പറാണ്, ഞാൻ ഈ സമൂഹത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. മതം എന്താണെന്നും മതഭീകരത എന്താണെന്നും ഇതിന്റെ രാക്ഷസീയത എന്താണെന്നും വളരെ നന്നായിട്ടറിയാം. കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ എന്ന് പറയുന്നത് പോലെ ഒരു ഉസ്താദ് അദ്ദേഹം സൂചിപ്പിച്ച വിഷയം നിങ്ങളിൽ എത്ര പേർക്ക് മനസ്സിലായി എന്നറിയില്ല. നിർമ്മല കോളേജിൽ കുട്ടികളെല്ലാം കൂടി ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, ഞങ്ങൾക്ക് എന്താ നമസ്കരിക്കാൻ സ്ഥലം തന്നാലേ എന്ന് പറഞ്ഞ് പ്രിൻസിപ്പലിനെ തടഞ്ഞു വെച്ച് കുട്ടികളെല്ലാം കൂടെ വലിയ രൂപത്തിൽ മുദ്രാവാക്യം മുഴക്കി. അത് എന്തിൽ നിന്നാണ്? ഇത് ആസൂത്രിതമായിട്ടൊരു കലാപത്തിനു വേണ്ടിയുള്ള കോപ്പുകൂട്ടലാണ് ആ സ്ഥാപനത്തിൽ നടന്നത് എന്ന് പിന്നീട് നമുക്ക് ബോധ്യപ്പെട്ടത്. ഒരു മുജാഹിദ് ഉസ്താദ് പറയുന്നു, നിങ്ങൾ ഒരാളെ ഉള്ളെങ്കിലും ശരി ആ സ്ഥാപനത്തിൽ നിങ്ങൾ നമസ്കരിക്കണം. അത് പിന്നീട് 150 പേരായിട്ട് പരിണമിക്കും, യാതൊരു സംശയവുമില്ല. ഒരു കുട്ടി ആദ്യം അവിടെ നിന്ന് ഉച്ചയ്ക്ക് നമസ്കരിക്കുക, രണ്ടാമത്തെ ദിവസം അത് 3 കുട്ടിയായി, അദ്ദേഹം അനുഭവം പറയുന്നുണ്ട്. മൂന്നാമത്തെ ദിവസമായപ്പോൾ 9 കുട്ടികളായി, നാലാമത്തെ ദിവസമായപ്പോൾ ബെഞ്ചും ഡെസ്കും മാറ്റി മാറ്റി ഒരു ക്ലാസ് റൂം മുഴുവനും അവർക്ക് കിട്ടി. ഇന്ന് 150 കുട്ടികൾ നമസ്കരിക്കുന്ന, 150 പേര് നമസ്കരിക്കുന്ന രൂപത്തിൽ ഒരു പള്ളി ആ കലാലയത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ സമാധാനത്തോടുകൂടി അങ്ങനെ ശ്രമിച്ചാൽ മതി എന്നാണ് അധ്യാപകൻ പറഞ്ഞത്. പിന്നെ മാധ്യമപ്രവർത്തകർക്കുള്ള ഫണ്ടിനെ സംബന്ധിച്ച് നമ്മുടെ അസ്ത്രം ഗഫൂർ പറയുന്നുണ്ട്, നമ്മളെ ആരാ എതിർക്കാനുള്ളത്? പിന്നെ മാതൃഭൂമിയിലെ ഇന്നാളോ, മനോരമയിലെ ഇന്നാളോ, ന്യൂസ് 18 കേരളയിലെ ഇന്നാളോ, അപ്പൊ അവരൊക്കെ നമ്മുടെ ആളുകളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ CA Rauf പറഞ്ഞത്, നമ്മുടെ പോക്കറ്റിൽ കനമുള്ളിടത്തോളം കാലം മാധ്യമ പ്രവർത്തകരൊക്കെ നമ്മൾ ചൂണ്ടുവിരലിൽ നിർത്താൻ പറ്റുമെന്ന. അപ്പൊ ഇവരുടെ പോക്കറ്റിലുള്ള പണം, പിന്നെയാണ് അരിയണ്ണന്റെ കാര്യം ശരിയാണ്, പണം വാരി എറിഞ്ഞാൽ പണത്തിനു മീതെ ഒരു മാധ്യമ പ്രവർത്തകരും പറക്കില്ല എന്ന യാഥാർത്ഥ്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ സ്വർഗവും മാറും മോറും ഡാഷും ഒക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ ഇങ്ങനെ പരസ്പരം തമ്മി തല്ലിപ്പിക്കാനും കൊല്ലിക്കാനും വേണ്ടി മാത്രം ഒരു മതം. ഇതിന്റെ പേരെന്താണ്? സമാധാനം. ആർക്കാ സമാധാനമുള്ളത്? ഇവർക്ക് സമാധാനം ഉണ്ടോ? ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ തന്നെ ഇസ്ലാമിൽ സമാധാനമില്ല. ആർക്കാ സമാധാനമുള്ളത്? ഇവർ പരസ്പരം തമ്മി തല്ലി കീറുകയല്ലേ? BJP എതിർക്കുന്നതിന് വേണ്ടിയാണോ സിറിയയിൽ ഐസിസ്? അതിനു വേണ്ടിയാണോ പിന്നെ പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ, ഹമാസ്, ഹിസ്ബുല്ല, ഹൂതികൾ, ജെയ്ഷെ മുഹമ്മദ് എത്രയുണ്ട്? ഏത് തന്തയ്ക്കാണ് ജനിച്ചതെന്ന് പോലും യാതൊരു നിശ്ചയവുമില്ല. അങ്ങനെ നൂറുകണക്കിന് സംഘടനകൾ ഉണ്ടാക്കി ഇവര് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക, ഇസ്ലാമിക ലോകം സ്ഥാപിക്കുക, ഇത് മൊത്തം പടച്ചവന്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ചു കൊടുത്തിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കൊല്ലുന്നവനും ചാവുന്നവനും അല്ലാഹു അക്ബർ എന്ന് വിളിക്കുന്നതിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരു വിഭാഗം ലോക മനുഷ്യ സമൂഹത്തിന് മുഴുവനും ഭീഷണിയാണ്, സംശയമില്ല.